ഞാൻ ദിവ്യ, വാർത്തകൾ വിശദമായി. കോഴിക്കോട് വിമാനത്താവള വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി.
അശോകപുരം കാലിക്കറ്റ് ചേംബർ ഹാളിൽ ലളിതമായ ചടങ്ങിലായിരുന്നു ചേംബറിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ എക്കോണമിയെ സംബന്ധിച്ച് കോഴിക്കോട് എയർപോർട്ടിനൊരു വലിയ പങ്ക് വഹിക്കാനുണ്ടെങ്കിൽ, ആ പങ്ക് വഹിക്കുന്നതിനുള്ള പുതിയൊരു സ്റ്റേറ്റസിലേക്ക് നിങ്ങളുടെ പ്രവർത്തനമെന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞ ഒരു സ്വേച്ഛ സ്വാർത്ഥ വിചാരവുമില്ലാതെ അത് ഒരു നാഷണൽ ഫങ്ഷണറി ആയിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന എല്ലാ സംശുദ്ധമായ അന്തരീക്ഷങ്ങളും ഒരുക്കപ്പെടണം.
കോഴിക്കോട് എയർപോർട്ട് വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബേപ്പൂർ ലക്ഷദ്വീപ് പാസഞ്ചർ സർവീസ് പുനരാരംഭിക്കണമെന്നതുൾപ്പെടെയുള്ള ചേംബറിന്റെ നിവേദനത്തിന് സുരേഷ് ഗോപി വേദിയിൽ തന്നെ അനുകൂല മറുപടിയാണ് നൽകിയത്. ചേംബർ പ്രസിഡന്റ് വിനീഷ് വിദ്യാധരൻ അധ്യക്ഷനായി. എം മുസമ്മിൽ മന്ത്രിക്ക് ചേംബറിന്റെ മെമ്മോറാണ്ടം സമർപ്പിച്ചു. Chamber founder president C B M വാര്യരെ മന്ത്രി ആദരിച്ചു. Chamber secretary Sirajuddin Illathodi, doctor K Moidu, T P Ahmed Koya, C E Chakkunni, I Thomas, Zubair Kolakkadan, treasurer Visho Panangad തുടങ്ങിയവർ സംബന്ധിച്ചു. സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ ബി ടു ബി എക്സ്പോയും സംഘടിപ്പിക്കുന്നുണ്ട്. A C V news, Kozhikode.